വളരെ സന്തോഷം.
ഹൃദയം നിറഞ്ഞ സന്തോഷം.
വളരെ സന്തോഷം.
വളരെ സന്തോഷം.
വളരെ സന്തോഷമായിട്ടുണ്ട് ഈ പരിപാടി.
വളരെ സന്തോഷമായി.
വളരെ സന്തോഷം. സൂപ്പറായി. വളരെ സന്തോഷം.
ഹൃദയം നിറഞ്ഞ സന്തോഷം.
വളരെ സന്തോഷം.
വളരെയധികം സന്തോഷമായി.
ഹൃദയം നിറഞ്ഞ സന്തോഷം.
വളരെ സന്തോഷം. ഹൃദയം നിറഞ്ഞ സന്തോഷം. ഒരു നാട് മൊത്തം പറയട്ടാ. ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ അറിയോ? Athavanad ഏരിയയിൽ കുറച്ച് യുവാക്കൾ ചേർന്നിട്ട് മൂന്ന് ഏക്കറോളം സ്ഥലം തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ട് അതിൻ്റെ വിളവെടുപ്പാണെന്ന് അതിൻ്റെ കാഴ്ചകളെ ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. സ്നേഹത്തോടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Athavanad പാറ കാളപ്പൂട്ട് കണ്ടത്തിൻ്റെ പരിസരത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു തണ്ണിമത്ത വിളവെടുപ്പ് നടക്കാൻ പോകുന്ന കൃഷിയുടെ കേട്ടാ. ഇവിടെ ജനപ്രതിനിധികളും പൗരപ്രമുഖരും അതുപോലെ തന്നെ നാട്ടുകാരെല്ലാവരും കൂടി ഒന്നിച്ച് കൂടിയിട്ടുണ്ട്. നമ്മുടെ സ്ഥലം ഉടമ ഷെരീഫ് സാഹിബാണ് ആദ്യ വിളവെടുപ്പ് നടത്തുന്നത്. സംഭവം അതിഗംഭീരമായിട്ട് തന്നെ സംഭവം തുടങ്ങിയിട്ടുണ്ട്. അന്നത്തെ വീഡിയോ അങ്ങോട്ട് അവസാനം വരെ കണ്ടോളി മക്കളെ, പൊള്ളിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അതൊന്ന് മുറിച്ച് നോക്കിയിട്ട് അതിൻ്റെ ചോപ്പ് കണ്ടില്ല ഉള്ളിലെ അടിപൊളി സംഭവം തന്നെ കേട്ടോ. തുടർന്ന് കൃഷി ഓഫീസർ, വാർഡ് മെമ്പർ, നാട്ടിലുള്ള മറ്റ് സുഹൃത്തുക്കൾ എല്ലാവരും കൂടി കൂടിയിട്ട് തണ്ണിമത്തൻ അങ്ങോട്ട് വിളവെടുത്തിട്ടാ. വിളവെടുത്ത തണ്ണിമത്തനായിട്ട് കട്ട് ചെയ്ത് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ചുവപ്പ്. പിന്നീട് അങ്ങോട്ട് ഉദ്ഘാടന ചടങ്ങൊക്കെ ഉണ്ട് കഴിഞ്ഞ പോലെ. കാരണം തണ്ണിമത്തനല്ല, കട്ട് ചെയ്ത് അപ്പം തന്നെ ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന സംഭവമല്ല. കണ്ടില്ലേ, അവിടെ കൂടി എല്ലാവരും അതിൻ്റെ മധുരം ആസ്വദിച്ച് എല്ലാവരും കൂടി സന്തോഷത്തോട് കൂടിയിട്ടുള്ള ഭയങ്കര അതിമനോഹരമായിട്ടുള്ള ഭയങ്കര നിമിഷങ്ങളുണ്ട്. കാരണം അത് അത്രയും എക്സ്പീരിയൻസ് ചെയ്ത ഒരാളായതുകൊണ്ടാണ് നമ്മളത് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പിന്നെ ഈ തണ്ണിമത്തൻ കട്ട് ചെയ്യണ ആളെ നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മുടെ ഷെഫീഖ് ബ്രോട്ടെ. അവന് ഇവിടെ എന്താ റോള് എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ അവസാനം വരെ തന്നെ കാണാൻ ശ്രമിക്കുക.
മറ്റേ എന്താ പാട്?
എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ? നല്ല തിന്നാ മതി, കാരണം എന്താ ടൈമുണ്ട്.
ഓന്റെ കയ്യിലാണ്
ആ എന്നാ പിടി. ആ, പിന്നെ ഇനി മേലാൽക്ക് ഇബ്രാഹിം
ചെക്കന്മാരുണ്ടാക്കി മുതൽ
ഏ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആ ഇബ്രാഹിം റെസ്പെക്ട് കൊടുത്താണ് മേലാൽക്ക് വീഡിയോ വിടരുത്. ഞങ്ങൾ പതിനാറാളുണ്ട്. ആദ്യം തന്നെ പറഞ്ഞു.
രണ്ടാള് മൂന്നാള് പതിനാറാളുണ്ട്.
പതിനാറ് ആൾക്കാരുണ്ട്. ആ പതിനാറ് ആൾക്കാർ അധ്വാനാണ് ഇതിലുള്ളത്. കണ്ടില്ല, ഈ ഒരു ഏരിയ മൊത്തം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി, നല്ല ടേസ്റ്റാണ്.
പാടം ബോയ്സ് പൊന്നാണ്ടിക്കുളമ്പ് തന്നെ ഒരു കൂട്ടായ്മയാണ്. ഞങ്ങൾ പതിനാറ് ചെറുപ്പക്കാർ കൂടിയിട്ട് ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഈ പാടത്ത് തണ്ണിമത്തൻ ഞങ്ങൾ വിളവെടുത്തു. നാല് ഐറ്റം വിത്താണ് നമ്മളിതിൽ ഉണ്ടായിട്ടുള്ളത്. Jubilee king, sugar cane, yellow, orange, ഇങ്ങനത്തെ നാല് വിത്താണ് നമ്മളിതിൽ വിളവെടുത്തിട്ടുള്ളത്.
ഞങ്ങൾ പുറത്ത് പണിക്ക് പോണ ഒരുപാട് പ്രവാസികളുണ്ട്, ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ വൈകുന്നേരം സമയത്ത് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ കൃഷിൻ്റെ പരിപാടി പണികളെല്ലാം ചെയ്യുന്നത്.
ഏകദേശം എത്ര ഏരിയയിലാണ് ഇവിടെ കൃഷി?
ഇത് മൂന്ന് ഏക്കറിൻ്റെ അടുത്തുണ്ട് ഏരിയ. കുറച്ച് പത്ത് ഇറാനി ഉണ്ട്, പിന്നെ സാദ ഉണ്ട്, യെല്ലോ ബത്തൊക്കെ ഉണ്ട്, പിന്നെ ഓറഞ്ച് ഉണ്ട്, അപ്പുറത്ത് കുറച്ച് പച്ചക്കറി ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എന്താ ഇതിലേക്ക് ഇറങ്ങാനുള്ള ഒരു കാരണം? ഇത്രയും കാലമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇറങ്ങാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഏതായാലും ഇപ്പൊ വെറുതെ ഇരിക്കുകയാണ് ഈ പാടത്തിന്റെ സൈഡിൽ ഒരു കാറ്റുള്ളാൻ വേണ്ടിയിട്ട്.
വൈകുന്നേരം ആ കാറ്റുള്ളാൻ വേണ്ടി
അപ്പൊ ഇപ്പൊ നെല്ല് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പാടം അങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നി ഇതിലെന്തെങ്കിലും കൃഷി ഇറക്കിയാലോ എന്ന്. അങ്ങനെയാണ് ഞങ്ങൾ റഫീ ഷഫീഖിനായിട്ട് ബന്ധപ്പെടുന്നതും ഷഫീഖിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ മൊത്തമായിട്ട് ട്രിപ്പ് ക്ലാ പിന്നെ ഷീറ്റ് വഴി ഇട്ട് തുടങ്ങിയത്.
മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് ഡ്രിപ്പ് വഴി.
മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് തുടങ്ങിയത്, ട്രിപ്പ് വഴി തുടങ്ങിയത്.
ആ ഡ്രിപ്പ് വഴി തന്നെയാണ് വളം കൊടുത്തിരുന്നത്.
എല്ലാം വളം ഒരു ബെഞ്ചർ വഴി ട്രിപ്പ് വഴി തന്നെയാണ് വളം കയറ്റി കൊടുത്തിരുന്നത്.
ആ
എല്ലാം ട്രിപ്പ് വഴിയാണ് കൊടുത്തിട്ടുള്ളത്.
ഇപ്പൊ വിത്തിട്ടിട്ട് എത്രാമത്തെ ദിവസം?
മൊത്തമായിട്ടുള്ള വിത്തിട്ടിട്ട് ഇന്നത്തെ അൻപത്തി അഞ്ചാമത്തെ ദിവസമാണ്.
അപ്പൊ ഇന്ന് വിളവെടുക്കാൻ തീരുമാനിച്ചു.
ഇന്ന് വിളവെടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ച്.
നോമ്പിന് ശരിക്കും വിളവെടുക്കേണ്ടതല്ല, അപ്പൊ എന്ത് വൈകിട്ടുണ്ടാവില്ല ഉണ്ടാക്കാൻ?
വൈക അത് വെള്ളം വറ്റാൻ കുറച്ച് ടൈം പിടിക്കും.
നിങ്ങൾക്ക് ഇത് ചെയ്യാനും വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ ആരാ തന്നത്?
ഞങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ അങ്ങനെ ട്രാക്ക് റൂട്ടിൻ്റെ ആ വരുന്ന ഷെഫീഖാണ് ഞങ്ങൾക്ക് എല്ലാ നിർദ്ദേശങ്ങളും തന്നിട്ടുണ്ട്.
ആ ഫ്രണ്ട്സ്, നമ്മൾ
ഇതാ ഞങ്ങളെ മെയിനാണ്, ഞങ്ങളെ മെയിന്.
ആ ഞങ്ങൾ മെയിനാണ് എല്ലാ നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക്
നമ്മൾ വീഡിയോ കാണുന്ന നമ്മൾ
രണ്ടര മൂന്ന് മാസത്തോളം
തന്നിട്ടുള്ളത്.
ആ
ഞങ്ങളിപ്പോ ഫുള്ള് എല്ലാം
ഒരു സുഖം തരാതെ വിളിച്ചിരുന്ന മനുഷ്യന്മാരാണ്.
നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് അറിയാം ഷെഫീഖ് കോട്ടക്കല്. ഷെഫീഖ, അവിടുത്തെ
ആ
ഇത് പൊളിച്ചില്ലാടാ
തണ്ണിമത്തനും ബാക്കി കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങളെ മുത്താണ്
കവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ കർഷകർക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
എന്നാ അത് കൊണ്ടുവരാ. പിന്നെ
എങ്ങനെയാണ്
എല്ലാ സപ്പോർട്ടും
എല്ലാതും
ഓപ്പൺ ആയിട്ട് ചോദിക്കുക, ആളെ നിർത്തിയിട്ട്
എ ടു സെറ്റ്.
എ ടു സെഡ്
ചോദിക്കാല്ല, വിത്ത് ഇടണത് മുതൽ വിളവെടുക്കണ വരെ ആളെ സപ്പോർട്ട് ഉണ്ടായിരുന്ന?
ആ വിത്ത് വാങ്ങാൻ എവിടെ നിന്നാണ് വാങ്ങല്?
ഇടുന്നതിന് മുന്നേ മുതൽ അന്ന്
ആ
ഈ മറ്റേ മൾച്ചിങ് ഷീറ്റ് ആളുകളാണ് ഞങ്ങൾക്ക് തന്നു കൊടുന്ന് തന്നിട്ടുള്ളത്.
മുതൽ
പിന്നെ അതേക്കാട്ട് പൈപ്പ്, വളങ്ങള് തുടങ്ങിയ ഒരു ദിവസം ഫസ്റ്റ് മുതൽ ഞങ്ങൾ
എ ടു സെഡ് കാര്യങ്ങൾ ഫുള്ള് അവരെന്നെ. ശരിക്കും ഇതോടെ പൊളിച്ചില്ല.
ആ ഓറഞ്ച്
അൻപത്തി അഞ്ച് ദിവസം അവനക്ക് വിളിച്ചിട്ടുണ്ടാവും. അവൻ അവന്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിതിൽ കൃഷി ഇറക്കിയിട്ടുള്ളത്.
എപ്പോൾ വിളിച്ചാലും ഫോൺ എടുത്ത കാര്യങ്ങളെല്ലാം സപ്പോർട്ട് കാര്യങ്ങളും.
എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യും. ചില ടൈമിൽ ഫോൺ എടുക്കാൻ പറ്റില്ല, അവൻ തിരിച്ചു വിളിക്കും, അവനെ സപ്പോർട്ട് ചെയ്യും.
ആ
വീഡിയോ ഒന്ന് എടുത്തിരുന്ന് എല്ലാം ഫുൾ സപ്പോർട്ടാണ് ആള്.
അപ്പൊ അപ്പൊ കൃഷി ഒന്നും അറിയാതെ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും
കൃഷി ഒന്നും അറിയാതെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഷെഫീഖാണ് കാരണം.
പക്ഷെ ഇത്രയും നല്ലൊരു വിളവ് കൂടെ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള രഹസ്യം
അതിൻ്റെ ഉത്തരവാദി അതിൻ്റെ
നിങ്ങൾ അർക്കണതിന് മുന്നേ
ഒരു
പിന്നിലുള്ള
വരുന്നല്ലാതെ
ആ
ഷെഫീഖിന്റെ നിർദ്ദേശപ്രകാരമാണ്.
ബ്ലോക്കിൽ വിട്ടു ഇവിടെ നിങ്ങളെ.
ഷെഫീഖ thanks കേട്ടോ, കർഷകർ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നതിൽ വളരെ സന്തോഷം.
ആ ആ അല്ല, നമ്മൾ സപ്പോർട്ട് ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളെ കൊണ്ട് എന്താ കാര്യം? നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നമ്മൾ തിന്നാ
നമ്മ
ഞങ്ങളെ
മാത്രമല്ല, മറ്റുള്ളവരെ തീറ്റിപ്പിച്ചും വേണം, മറ്റുള്ളവരെ കൊണ്ട് ഉണ്ടാക്കിച്ചും വേണം.
ആ ഉണ്ടാക്കി വെച്ചു വേണം അല്ലേ?
ഞങ്ങളെ
ഇതൊരു ടീം ഇറങ്ങിയപ്പോ നമ്മൾ ഫുൾ സപ്പോർട്ട് കൊടുത്തു.
ആ
പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ കൃഷിഭവന്റെ നല്ല സപ്പോർട്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ പോലത്തുള്ള ആൾക്കാരെ സപ്പോർട്ട്, പിന്നെ നാട്ടുകാരെ സപ്പോർട്ട് ഇവർക്ക് കിട്ടും. അതുകൊണ്ട് ഇവർ ഇത്രയും നല്ല രീതിയിൽ ജൈവ രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ കെമിക്കൽ വിഷങ്ങളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. അത് നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടിയാണ്.
അല്ല, നമ്മൾ പല സ്ഥലത്തും തണ്ണിമത്തൻ കാണാൻ പോയിരുന്നു.
ആ
ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഫാമിൽ വന്ന് നോക്കിയപ്പോൾ നല്ലൊരു റിസൾട്ട് കാണുന്നുണ്ട്. അതിന് വളരെ സന്തോഷമായിട്ടുള്ള കാര്യം.
അത് അത് അത്രയും നമ്മളെ രീതി അത്രയും നമ്മള്
ഞങ്ങളാ കാണുന്ന ആളുകളൊക്കെ ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. ഞങ്ങളൊരു ഗ്രാമത്തിൽ ആൾക്കാരാ.
നമ്മൾ അവിടെ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഇവർക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത സീക്രട്ട് അല്ലേ അതിൻ്റെ എല്ലാ
ഇവർക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു, ഇവർക്ക് പറഞ്ഞു കൊടുത്തു. ഇനി ഇവർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ നമ്മളെ ആവശ്യമില്ല. പിന്നെ ഇവർ വേറെ ഏതെങ്കിലും ടീമിനെ
എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഇവർക്ക് അസുഖം ബാധിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു അത് ഈ ചെടികൾക്ക്?
ഇല്ല, ചെറിയൊരു മറ്റേ മഞ്ഞളിപ്പിന്റെ രോഗം വന്നിരുന്നു. അപ്പോൾ അതിന് അതിൻ്റേതായുള്ള രീതിയിലുള്ള പിന്നെ വളരീതികൾ നമ്മൾ കൊടുത്തു.
ആ ആ ആ ആ
വളത്തിന്റെ കുറവാണ് മെയിനായിട്ട് ഉണ്ടായിട്ടുള്ളത്. മറ്റേ ബോറോണിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് ബോറോൺ നമ്മൾ പിന്നെ ലെവലാക്കി അതിൻ്റെ രീതിയിലുള്ള കൊടുത്തപ്പോൾ നല്ല രീതിയിൽ നല്ല ഈൽഡ് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ആ ഇപ്പൊ
അത്യാവശ്യം നല്ല ഈൽഡ് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ തുടക്കം മുതൽ നിങ്ങൾ ഇവരെ കാര്യങ്ങൾ നോക്കണു, കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണ്ടല്ലോ.
ഉം.
ഇപ്പോൾ വന്ന് നോക്കുന്ന സമയത്ത് ഹാർവെസ്റ്റിന്റെ സമയത്ത് വന്ന് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും കിട്ടുന്നത് ഫീല്?
എൻ്റെ പൊന്നെ പറയാൻ പറ്റണില്ല. കാരണം ഇത്രയും നമ്മളിപ്പോ ചിലപ്പോ നമ്മളവിടെ അത്ര രീതിയിൽ വിളവെടുപ്പ് ഇത് നടന്നിട്ടുണ്ടാവില്ല.
ആ
എന്നാൽ അത്രയും നല്ല സന്തോഷമാണ്. കാരണം അത്രയും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ഈൽഡും കിട്ടിയിട്ടുണ്ട്.
ആ
എല്ലാവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഇവർക്ക് വേണം.
ആ
ഉണ്ടെങ്കിലേ ഇവർ വീണ്ടും വീണ്ടും എല്ലാ വർഷവും, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഈ ഏരിയ മൊത്തം ഇവർ എടുത്തിട്ട് ചെയ്യാണ്. പിന്നെ അത് റമദാനിന് അനുബന്ധിച്ചാണ്. ഇത് റമദാന്റെ ശേഷമായതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു ആ അത് നമ്മൾ നമ്മളെ പിന്നെ നമ്മൾ കോൺടാക്ട് ചെയ്തത് റമദാന്റെ ടൈമിലാണ് ഇവർ കോൺടാക്ട് ചെയ്തിട്ടുള്ളത്.
ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി വൈകിയല്ലേ? ഓക്കെ.
പിന്നെ നമ്മൾ ചെയ്തു വന്നപ്പോൾ തന്നെ ഏകദേശം റമദാനൊക്കെ കഴിഞ്ഞു.
പിന്നെ ഫസ്റ്റായിട്ട് ഞങ്ങൾ കൃഷി ഓഫീസിൽ പോയിരുന്നു.
ആ
വിത്ത് മുളപ്പിക്കാനുള്ള ട്രേ വരെ ഞങ്ങൾക്ക് അത്രയും സപ്പോർട്ടായി തന്നിട്ടുണ്ട് മാഡം. വിത്ത് മുളപ്പിക്കാനുള്ള ട്രേ വരെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത്രയും സപ്പോർട്ടിങ് ആണ്.
മേഡം, ഈ യുവാക്കളുടെ ഈ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളതിനെ കുറിച്ച് എന്താ മേഡത്തിന് പറയാനുള്ളത്? നല്ലൊരു ഹാർവെസ്റ്റിംഗ് മൂവ്മെന്റ് അല്ലേ നമുക്ക് കാണാൻ പറ്റുന്നത്?
അതെ അതെ, ഇവർ പറഞ്ഞ പോലെ തന്നെ ഇവർ തുടങ്ങുന്നതിന് മുന്നേ തന്നെ കൃഷിഭവനുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ മാഡത്തിന് വിളിച്ചാ
അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമുക്ക് എല്ലാവരുടെ
ആ
ആ മാഡത്തിന് വിളിച്ചാ
എത്തിപ്പെട്ട്, അതായത് നമ്മൾ തുടങ്ങുന്നത് നമ്മൾ അറിഞ്ഞോളണമെന്നില്ല.
മേഡം
ആ
പക്ഷെ ഇവർ നമ്മളോട് കൃത്യമായിട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ വ കൃഷിഭവനിൽ വരികയും ഇതിനുള്ള സൗകര്യങ്ങൾ നമ്മളോട് ചോദിക്കുമ്പോഴാണ് നമുക്ക് അവരെ വളരെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. നമ്മൾ മുന്നേ ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ട്. ഇവരിത് തണ്ണിമത്തൻ ചെയ്യുന്നതെന്ന് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ഇവരോട് പച്ചക്കറിയിലേക്ക് ഇറങ്ങാനും ഇവർ ഒരു ഏക്കറോളം വരുന്ന വെണ്ടയും പയറും മത്തനും ഒക്കെ അടക്കം പച്ചക്കറികളും ഇവർ ചെയ്യുന്നുണ്ട്.
ഉമ്മറില്ല
ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമാണ്. കാരണം നമുക്കറിയാം, ഈ യുവാക്കൾ ഇറങ്ങുമ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് ഞാൻ കുറച്ച് നേരത്തെ ഇവിടെ എത്തി. അപ്പോൾ ഞാൻ അതൊക്കെ അന്വേഷിച്ചറിഞ്ഞപ്പോൾ പല മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അതാണ് എനിക്ക് ഒരുപാട് ഇത് തോന്നിയ കാരണം. കാരണം നമ്മൾ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയത്ത് അതൊരു വ്യത്യസ്തമായൊരു കൃഷി രീതി നമ്മൾ പലയിടത്തും കണ്ടിട്ടെന്നുള്ളതല്ലാതെ നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു തണ്ണിമത്തൻ കൃഷി നടത്തുന്നതും അതുപോലെ ഇത്ര നല്ല രീതിയിൽ അത് വിളവെടുക്കാനും പറ്റി. അപ്പം ഇവർ തീർച്ചയായിട്ടും ബാക്കിയുള്ള എല്ലാവർക്കും ഒരു പ്രചോദനം തന്നെയാണ്. അവരെ പ്രത്യേകം അഭിനന്ദിക്കുക.
വളരെയധികം സന്തോഷമുള്ളൊരു നിമിഷമാണ്. കാരണം നമ്മളൊക്കെ ഈ ഒരു യുവാക്കൾ ഈ ഒരു സമയത്ത് പല പ്രൊഫഷനുള്ള ആളുകളാണ്. അപ്പം നമ്മളൊക്കെ സംബന്ധിച്ച് നമ്മൾ കൃഷിയിലേക്ക് ചിന്തിക്കാത്ത ആ ഒരു സമയത്ത് ഒരു കൂട്ടം യുവാക്കൾ, ഇവിടെ ഇരിക്കുന്ന ഒരു യുവാക്കൾ, എന്നാൽ പ്രൊഫഷൻ ഒരു പ്രശ്നമല്ല, കിട്ടുന്ന സമയത്ത് ബാക്കിയുള്ള ഒഴിവ് സമയത്ത് അവരൊരു പരിശ്രമമാണ് നമ്മൾ ഈ കൺകുളിർക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ വളരെ സന്തോഷമാണ്. കാരണം മറ്റുള്ളവർക്കൊരു പ്രചോദനം കൂടിയാണ് പ്രസിഡന്റ് പറഞ്ഞ പോലെ. നമ്മളെ ഇബ്രാഹിം കുട്ടി അടക്കമുള്ള ഒരുപാട് മറ്റ് സുഹൃത്തുക്കൾ നമ്മൾ അവരൊക്കെ കൂടിയുള്ളൊരു പരിശ്രമമാണ്. അപ്പോൾ അവരത് വളരെ ശാസ്ത്രീയമായിട്ട് അതിനെക്കുറിച്ച് വളരെ കറക്റ്റായിട്ട് പഠിച്ച് അന്വേഷിച്ചിട്ട് ഏറ്റവും നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
കട സ്ഥലമാണ്. ഫുള്ള് സപ്പോർട്ട്. നിങ്ങൾ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിക്കോളി. അതേ കെട്ട് പിന്നെ മോട്ടറും പിന്നെ അതേ കെട്ട് വെള്ളവും എത്ര വെള്ളം വേണമെങ്കിലും അടിച്ചോളി, എന്ത് സാധനം വരെ ഉണ്ടാക്കിക്കോളി. ഫുൾ സപ്പോർട്ട് തന്ന് മൂപ്പരൊറ്റ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങളിത് തുടങ്ങിയിട്ടുള്ളത്.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾ ഈ ഒരു ഭൂ അല്ല, എന്നാലും ഈ ഭൂമി വിട്ടുകൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഹാർവെസ്റ്റിങ്ങിന്റെ ഈ ഒരു മൂവ്മെന്റിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു വിളവെടുപ്പ് വിളവെടുപ്പ് എടുക്കാൻ പറ്റുന്നുള്ള ആ തുടക്കത്തിൽ ആ വിത്തിടുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഇവരെ അധ്വാനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കെന്താ പറയാനുള്ളത്, ഇബ്രാഹിം പറഞ്ഞതിന് മേലെ ഒന്നും പറയില്ല. ആ ഉണ്ടായിരുന്നു. ആ ആ അമ്പ അധ്വാന.
നിങ്ങൾ നേരിട്ട് കണ്ട മറ്റ് ജോലികൾ കഴിഞ്ഞ് വരുന്ന സമയമാണെങ്കിലും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കണല്ലേ?
ഇന്നലെ രാത്രി ഫുള്ളിവിടെ ഇരുന്നിക്കുക. അതേമാതിരി തന്നെ ഇവിടുന്ന് കയറി പോയിട്ടില്ല അവര്.
ഫസ്റ്റ് ചെന്ന് ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിന് തുടങ്ങിക്കോളുള്ള കുട്ടികളെ, നമ്മളെ വെള്ളതാ നമ്മളെ സ്ഥലം അതാ തൊട്ട് തുടങ്ങിക്കോ, നിങ്ങൾ തുടങ്ങിക്കോളി, എന്താ വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളി. നല്ല ഫസ്റ്റ് സപ്പോർട്ട് എന്ന മനുഷ്യനാണ്. ഇവർ തന്നില്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കാൻ കഴിയില്ല. ഫസ്റ്റ് സപ്പോർട്ട് തന്ന് ഞങ്ങൾ അടുത്ത പ്രാവശ്യം നെല്ല് ഉണ്ടാക്കുന്നുണ്ട്. പിറ്റത്തെ വർഷം ഇൻഷാ അള്ളാ പാടം മൊത്തം ഞങ്ങൾ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
കൃഷിയിടത്തു നിന്നും ഓരോ തണ്ണിമത്തനെ ഹാർവെസ്റ്റ് ചെയ്ത് കണ്ടില്ല, ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് തൂക്കുന്ന സ്ഥലത്ത് അങ്ങോട്ട് എത്തിക്കുന്നത്. അല്ലാതെ കൃഷിയിടത്ത് നിന്ന് അവിടെ നമ്മൾ പൊട്ടിച്ച് കൊട്ടയിലാക്കിയിട്ടോ മറ്റോ ഏറ്റി കൊണ്ടുവന്നിട്ടുള്ള രീതിയല്ല. അതാണ് ഈ ഒരു കൂട്ടായ്മയുടെ വിജയം എന്ന് പറഞ്ഞാൽ തന്നെ. അതായത് ഒന്നോ രണ്ടോ പേര് മാത്രം തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭമല്ല, പത്ത് പതിനാറ് യുവാക്കൾ തുടങ്ങിയിട്ടുള്ള സംരംഭത്തിൻ്റെ ആ ഒരു വിജയകരമായ മുഹൂർത്തത്തിൽ നാട്ടുകാരും കൂടി പങ്കുചേർന്ന സമയത്തുണ്ടല്ല, അത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അതിസന്തോഷം നിറഞ്ഞൊരു കാഴ്ച തന്നെ കാണാൻ പറ്റുന്നത്. വിളവെടുപ്പ് തുടങ്ങിയ സമയത്ത് തന്നെ ഇവിടെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക. ഇത് ഇപ്പൊ എടുക്കണേ
ഇത് ഒരു ഓർഡർ ഇല്ലതാണ്, ഒരു ഒന്നര ടണ്ണ് ആ ഓർഡർ വന്നിട്ടുണ്ട്.
ഒന്നര ടൺ അല്ലേ?
അപ്പോൾ ഇപ്പോൾ ഇന്നാണ് ഹാർവെസ്റ്റിങ് നടക്കുന്നത്.
ആ ആ
ഫസ്റ്റ് ഓർഡർ വരുന്നതാണ്. അപ്പോൾ അവർക്ക് കൊടുത്ത് ഒഴിവാക്കാം. പിന്നെ ഇവിടെ നാട്ടുകാർ വന്നവർക്കുള്ളൊരു സെയിലും ഒക്കെ ഉണ്ട്.
വന്നു റീറ്റെയിൽ ഉണ്ടാവും അല്ലേ?
ആ.
ഫുള്ള് മഞ്ഞുള്ള സാധനം കേട്ടോ. ഇനി നമ്മൾ മുറിച്ച് നോക്കാൻ പോണേ.
ഇതാണ് മക്കളെ ഓറഞ്ച്.
മഞ്ഞല്ലേ? ഓറഞ്ചാ? ഓറഞ്ചാ? ഓറഞ്ച് ഓറഞ്ചാ? അപ്പൊ മഞ്ഞോടെ ഇതല്ലല്ലോടോ,
ഇത് എല്ലോടോ
ഇത് മുറിച്ചാണ്, ഇത് മുറിച്ചാണ്,
കളർ മാറിയാ? ഇത് മഞ്ഞ മഞ്ഞ ഇത് മഞ്ഞല്ലേ?
മഞ്ഞ
ഓറഞ്ച്.
ബ്യൂട്ടിഫുൾ. അതായത് ഇന്നാളിപ്പോ മറ്റേ ഇവിടെ കൊടൈക്കനാൽ ചെന്നപ്പോ പറഞ്ഞേ
മഞ്ഞ
സൂപ്പർ.
ഓറഞ്ച് പൊളിച്ചില്ലേ?
പൊളിച്ചില്ലേ? പൊളിച്ചില്ലേ?
അൽഹംദുലില്ലാ.
പൊങ്ങി ടേസ്റ്റ് ഇല്ല.
ഓറഞ്ച് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇപ്പൊ ഇവളോട് വെച്ചോക്ക, ഇവളാ ഓറഞ്ച് പറഞ്ഞേ.
ആ
സൂപ്പർ.
പിന്നെ
ഇറാനിന്റെ ചോപ്പിനെക്കാട്ടും അല്ല അല്ല മഞ്ഞനെക്കാട്ടും അല്ല ഇതാണ്.
ഇതാണ് മഞ്ഞനെക്കാട്ടി നല്ല ഇതാ.
ഈ കുട്ടികൾക്ക് ഒരു കഷ്ണം കൊടുക്കണം, മറ്റേ നമ്മൾ തിന്നും ചെയ്യാം.
ഞാൻ ഓൽ കൊടുത്തിക്കണ ഞാന്.
യുവാക്കളെല്ലാവരും ഭയങ്കര ആവേശത്തിലാട്ടോ. ഏകദേശം സമയം ഇപ്പോൾ പതിനൊന്ന് മണിയോട് അടുത്ത സമയം. ഈ വെയിലത്തും കണ്ടില്ല ഹാർവെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കണേ. എല്ലാവരും വരി വരിക്ക് നിന്നിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ഇവിടുന്ന് കൃഷിയിടത്ത് നേരിട്ട് കരയിലേക്ക് അങ്ങോട്ട് പോകട്ടെ. അവിടെ വാഹനം റെഡിയായി നിൽക്കുന്നുണ്ട്. അവിടെ ലോഡ് കയറ്റി പോകാനുണ്ട്, റീറ്റെയിലായിട്ട് വാങ്ങാനുള്ള ആൾക്കാരുണ്ട്. ഭയങ്കര രസമായിട്ടുള്ള ഭയങ്കര സന്തോഷം നിറഞ്ഞിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാട്ടോ നമുക്കിവിടെ പങ്കുചേരാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.